നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ടീമിന്റെ മിസ്റ്റർ ഡിപ്പെൻഡബിൾ ഓപ്പണർ ആവണോ? ഓപ്പണർ ആവാം. മിഡിൽ ഓർഡർ കളിക്കണോ? കളിക്കാം. ഫിനിഷ് ചെയ്യണോ? ചെയ്യാം. ഇങ്ങനെ നമുക്ക് വിശ്വാസം അർപ്പിക്കാവുന്ന ഒരു താരം അത് കെ എൽ രാഹുലാണ്. അദ്ദേഹത്തിന്റെ മാസ്മരിക സെഞ്ചുറിയിലാണ് ഇന്ന് തകർന്നു പോകുമായിരുന്ന ഇന്ത്യൻ ടീമിന്റെ ഇന്നിങ്സ് രക്ഷപ്പെടുത്തി അദ്ദേഹം എടുത്തത്. അദ്ദേഹത്തിന്റെ സെഞ്ചുറി വന്നു. ആ, നോക്കുക, ഒരു ഘട്ടത്തിൽ നമ്മുടെ ടീം നൂറ്റി പതിനെട്ടിന് നാല് എന്ന നിലയിലാണ്. അതിനുശേഷമാണ് ഇരുന്നൂറ്റി എൺപത്തിനാലിന് ഏഴ് എന്ന രൂപത്തിലേക്ക് അദ്ദേഹം ടീമിനെ കൊണ്ടുപോയത്. തൊണ്ണൂറ്റി രണ്ട് പന്തുകളിൽ നിന്ന് നൂറ്റി പന്ത്രണ്ട് റൺസ് അടിച്ചുകൊണ്ട് അദ്ദേഹം പുറത്താകാതെ നിന്നു. പതിനൊന്ന് ഫോറും ഒരു സിക്സറും ചന്തമേകിയ ആ ഒരു ഇന്നിങ്സ് തീർച്ചയായിട്ടും അതിമനോഹരമായ ഒരു ഇന്നിങ്സ് ആയിരുന്നു. കൂടാതെ നായകൻ ശുഭ്മൻ ഗില്ല് അൻപത്തിയാറ് റൺസ് അടിച്ചു. അൻപത് ഓവറുകൾ പൂർത്തിയാകുമ്പോൾ രണ്ടാം ഏകദിനത്തിൽ ടോസ് ലഭിച്ചിട്ട് ന്യൂസിലാൻഡ് ബൗൾ ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ ഇന്ത്യൻ ടീം ഫസ്റ്റ് ഇന്നിങ്സിൽ അൻപത് ഓവറുകളിൽ ഇരുന്നൂറ്റി എൺപത്തിനാല് റൺസ് അടിച്ചിരിക്കുകയാണ്. Rohit Sharma യും ശുഭ്മൻ ഗില്ലും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് ആദ്യ ഓവറുകളിൽ ന്യൂസിലാൻഡ് നന്നായിട്ട് വരിഞ്ഞു മുറുക്കാൻ ശ്രമിച്ചു. പക്ഷേ പിന്നീട് അത് ബ്രേക്ക് ചെയ്തുകൊണ്ട് ഇന്ത്യൻ ടീമിന്റെ മുന്നോട്ട് പോകാനുള്ള ശ്രമം, ഗില്ലായിരുന്നു കുറച്ചുകൂടി അഗ്രസീവ് എന്ന് പറയേണ്ടി വരും. എന്തായാലും സ്കോർ എഴുപതിലെത്തി നിൽക്കവേ Rohit Sharma മടങ്ങി. ഇരുപത്തിനാല് റൺസാണ് മുപ്പത്തിയെട്ട് പന്തിൽ നിന്ന് അദ്ദേഹം അടിച്ചിരുന്നത്, നാല് ഫോറുകളുടെ സഹായത്തോടെ. കിങ് കോഹ്ലി ആവട്ടെ ഇരുപത്തൊമ്പത് പന്തിൽ നിന്ന് ഇരുപത്തിമൂന്ന് റൺസാണ് അടിച്ചത്. ശുഭ്മൻ ഗില്ല് നമ്മൾ പറഞ്ഞല്ലോ, അദ്ദേഹം അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു. ക്യാപ്റ്റന്റെ മികച്ചൊരു ഇന്നിങ്സ് ആണ്. ഒമ്പത് ഫോറും ഒരു സിക്സും അടക്കം അൻപത്തിമൂന്ന് പന്തിൽ നിന്നാണ് അദ്ദേഹത്തിന് അൻപത്തി ആറ് റൺസ് വന്നത്. പിന്നെ കെ എൽ ജാമീസിന്റെ പന്തിൽ ഡാരിൽ മിച്ചൽ പിടിച്ച് അദ്ദേഹം പുറത്തായി. Shreyas Iyer എട്ട് റൺസുമായിട്ട് മടങ്ങിയപ്പോൾ കെ എൽ രാഹുലിന് കൂട്ടായിട്ട് Ravindra Jadeja എത്തി ടീമിന്റെ ഇന്നിങ്സ് റീബിൽഡ് ചെയ്യാനുള്ള ശ്രമം നടത്തി. ജഡേജ നാൽപ്പത്തിനാല് പന്തിൽ നിന്ന് ഇരുപത്തിയേഴ് റൺസ് അടിച്ചു. Nitish Kumar Reddy ഇരുപത്തൊന്ന് പന്തിൽ നിന്ന് ഇരുപത് റൺസിന്റെ വാല്യൂബിൾ ആയിട്ടുള്ള റൺസും കോൺട്രിബ്യൂട്ട് ചെയ്തു. Harshit Rana രണ്ട് റൺസുമായിട്ട് മടങ്ങിയപ്പോൾ Mohd Siraj രണ്ട് റൺസുമായിട്ട് പുറത്താകുന്നു. എന്നാൽ ഒരു ഭാഗത്ത് നിന്ന് ടീമിന്റെ ഇന്നിങ്സ് മുന്നോട്ട് കൊണ്ടുപോയി ഭേദപ്പെട്ട സ്കോറിലെത്തുമെന്ന് ഉറപ്പിച്ചത് കെ എൽ രാഹുലാണ്. അൻപത് ഓവറിൽ ഏഴ് വിക്കറ്റിന് ഇരുന്നൂറ്റി എൺപത്തിനാല്. ന്യൂസിലാൻഡിന് മുന്നിൽ ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് റൺസിന്റെ വിജയലക്ഷ്യം വെക്കുമ്പോൾ ഇനി ബാക്കി ഇന്ത്യൻ ബൗളർമാരുടെ കയ്യിലാണ് കാര്യങ്ങൾ കിടക്കുന്നത്. പരമ്പര ഇപ്പോൾ തന്നെ നേടേണ്ടതുണ്ട്. അതിന് ഈ മത്സരം നമുക്ക് വിജയിക്കണം. ബാക്കി ബൗളർമാർ ചെയ്യട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.